പ്രിയപ്പെട്ട സാക്ഷിയുടെ പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ചടയമംഗലം ഗവൺമെന്റ് UP സ്കൂളിൽ ഇന്ന് ഉച്ചയ്ക്ക് 2:30-ന് ഗവൺമെന്റ് 2 കോടി രൂപ അനുവദിച്ച് നിർമ്മാണം തുടങ്ങുന്ന ബഹുനില മന്ദിരത്തിന്റെ ശിലാസ്ഥാപനം ഉച്ചയ്ക്ക് 2 മണിക്ക് ബഹുമാനപ്പെട്ട ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിക്കും. ഈ ശിലാസ്ഥാപന കർമ്മത്തിന്റെ വിശേഷങ്ങളുമായി Saakshi TV യോടൊപ്പം പ്രഥമ അധ്യാപകൻ ശ്രീ മനോജ് എസ് മംഗലത്ത് ചേരുന്നു.
നമസ്കാരം. ഇന്നേറെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. ചരിത്രമുറങ്ങുന്ന, ഇതിഹാസങ്ങൾ കഥ പറയുന്ന നമ്മുടെ നാട്ടിലെ മുത്തശ്ശി പള്ളിക്കൂടം ചടയമംഗലം ഗവൺമെന്റ് UPSന്റെ ചരിത്രത്തിൽ മറ്റൊരു അധ്യായം കൂടി തുറക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായി നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രമഫലമായി നമുക്ക് അനുവദിച്ച 2 കോടി രൂപയുടെ പുതിയ ബഹുനില മന്ദിരത്തിന്റെ ഉദ്ഘാടന കർമ്മം, നിർമ്മാണ ഉദ്ഘാടന കർമ്മം ഇന്ന് 2:30 മണിക്ക് നടത്തുകയാണ്. ഈ ചടങ്ങിലേക്ക് ആദ്യം തന്നെ എല്ലാവരെയും ഹൃദയപൂർവ്വം സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. 1906-ലാണ് ഈ വിദ്യാലയം സ്ഥാപിതമായത്. ഏതാണ്ട് 119 കൊല്ലം പിന്നിടുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു സന്തോഷമാണ് നമ്മുടെ പുതിയ മന്ദിരം. ഓരോ വർഷവും കുട്ടികളുടെ എണ്ണം കൂടിക്കൂടി വരുന്ന ഒരു വിദ്യാലയമാണ് ഇത്. പലപ്പോഴും പൊതുവിദ്യാലയങ്ങളിലൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ കുട്ടികളുടെ എണ്ണം പല പല പ്രശ്നങ്ങൾ കൊണ്ട് കുറയുമ്പോഴും മികച്ച പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലൂടെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മുടെ വിദ്യാലയം ചടയമംഗലം സബ് ജില്ലയിലെ ഏറ്റവും മികച്ച വിദ്യാലയമാണ്. കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച പ്രവർത്തനത്തിലുള്ള മികവ് പുരസ്കാരവും നേടിയത് നമ്മളാണ്. ഒട്ടേറെ വേറിട്ട അനുഭവങ്ങളാണ് നമ്മുടെ കുട്ടികൾക്കായി കൊടുക്കുന്നത്. സാധാരണക്കാരായ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന ഈ വിദ്യാലയത്തിൽ മികച്ച PTA-യും SMC-യും മികച്ച അധ്യാപക കൂട്ടുകെട്ടും ഒറ്റ മനസ്സോടെ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വിജയം കൈവരിക്കാനും അതുവഴി നമ്മുടെ വിദ്യാലയത്തിന് മികച്ച നേട്ടങ്ങൾ സ്വന്തമാക്കാനും കഴിയുന്നത്. ഈ നാട്ടിലെ നല്ലവരായ രക്ഷിതാക്കൾ, അക്ഷരസ്നേഹികൾ തരുന്ന സപ്പോർട്ട് വളരെ വലുതാണ്. മാത്രവുമല്ല, നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെയും ബഹുമാന്യയായ മന്ത്രിയുടെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഒക്കെ സഹായ സഹകരണങ്ങൾ എപ്പോഴും ഈ വിദ്യാലയത്തോടൊപ്പമുണ്ട്. നമുക്ക് മുന്നേ സഞ്ചരിച്ചവർ നൽകിയ നേട്ടങ്ങൾ അതുപോലെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് വരും തലമുറയ്ക്കായി ഈ വിദ്യാലയത്തെ നിലനിർത്തേണ്ടത് ഈ നാടിന്റെ ആവശ്യമാണ്. കാരണം ഈ അക്ഷരമുത്തശ്ശി, ഈ പള്ളിക്കൂടം നമ്മുടെ നാടിന്റെ പൈതൃകമാണ്, നാടിന്റെ പൊതുസ്വത്താണ്. അതുകൊണ്ട് ഈ വിദ്യാലയത്തിന് വേണ്ടി എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് എന്തൊക്കെ നൽകാൻ കഴിയുമോ അത് അത്രമാത്രം സംഗതികൾ കുഞ്ഞുങ്ങൾക്ക് നൽകാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. അതുകൊണ്ടാണ് കഴിഞ്ഞ വർഷമൊക്കെ കഥകളി പോലെയുള്ള വ്യത്യസ്തമായ പരിപാടികൾ നേരനുഭവമാക്കി കലാമണ്ഡലത്തിൽ നിന്നുള്ള വലിയ കലാകാരന്മാരെ കൊണ്ടുവന്ന് നമ്മൾ ആ പരിപാടിയൊക്കെ ചെയ്തതും അത് പൈതൃകമെന്ന പേരിൽ നമുക്ക് അവാർഡിന് അർഹമായതും ഒക്കെ അങ്ങനെയാണ്. ഈ വർഷവും വ്യത്യസ്തമായ പരിപാടികളാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കൊല്ലം ജില്ലയിൽ ആദ്യമായി ഒരു ഫുട്ബോൾ അക്കാദമി ഒരു പൊതുവിദ്യാലയത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു. അതിന്റെ പ്രവർത്തനം വിപുലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരായ നമ്മുടെ കുട്ടികൾക്ക് സ്പോർട്സിൽ വളരെ മെച്ചപ്പെട്ട പരിശീലനം നൽകുക എന്നതാണ് അതിന്റെ ലക്ഷ്യം. ലഹരിക്ക് അടിപ്പെടാതെ വലിയ പ്രോഗ്രാമാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്. അതിന് ഫുട്ബോളിലൂടെ, കായിക വിനോദത്തിലൂടെ, കലയിലൂടെ കുട്ടികളിലേക്ക് നന്മ കൊണ്ടുവരുന്നതിനുള്ള പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇത്തരം പ്രോഗ്രാമുകളൊക്കെ ചെയ്യുന്നത്. ഈ വർഷം ഞങ്ങൾ പൈതൃകത്തിന്റെ ഭാഗമായി വ്യത്യസ്തമായ പരിപാടികൾ വീണ്ടും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പരിപാടികളൊക്കെ നടക്കുന്ന അവസരത്തിലാണ് നമ്മുടെ വിദ്യാലയത്തിനെ മികവിന്റെ വിദ്യാലയമായി തിരഞ്ഞെടുക്കപ്പെട്ടുകൊണ്ട് 2 കോടി രൂപ സംസ്ഥാന സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. ആ പുതിയ മന്ദിരം ഉടൻ പണി ആരംഭിച്ചുകൊണ്ട് വരുന്ന വർഷം, നമ്മുടെ പുതിയ അധ്യയന വർഷം, ആ പുതിയ കെട്ടിടത്തിൽ ക്ലാസ് ആരംഭിക്കാമെന്ന ശുഭപ്രതീക്ഷയിലാണ്. എല്ലാ തരത്തിലും ഈ ചടയമംഗലം സബ് ജില്ലയിലെ ഏറ്റവും മികച്ച വിദ്യാലയമായി മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സ്കൂളിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷിയാകാൻ അക്ഷരസ്നേഹികളായ എല്ലാവരെയും ഒരിക്കൽ കൂടി ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.